ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ താണ്ടി ഒരാളെ എങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ പോണത് ആളുടെ മുടി കട്ട് ചെയ്യാൻ വേണ്ടി പോകണ കേസ്. അവൾക്ക് ഡോറയുടെ കൂട്ട് മുടിയാക്കണം എന്നാണ് പറയുന്നത്. താണ്ടേ നമ്മൾ obron mall ഇൻ്റെ ബാക്കിൽ കൂടിയാണ് കേട്ടോ വന്നത്. നമ്മുടെ വീട് അവിടെ തന്നെയാണ്. അപ്പം നമ്മളെ ബാക്കിൽ കൂടി നമുക്ക് obron mall ഇലേക്ക് വരാൻ പറ്റും. അപ്പം നമ്മൾ ഊബർ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഫ്രണ്ടിൽ കൂടെ വരാൻ പറ്റും. ഊബർ ബുക്ക് ചെയ്ത് നോക്കിയിരുന്നപ്പോൾ ഊബർകാരൊരൊറ്റ മനുഷ്യർ നമ്മളുടെ അടുത്തേക്ക് വന്നില്ല. കാരണം എന്താന്ന് പറയട്ടെ, നല്ല ബ്ലോക്കായിരുന്നു. ഊബർ ബുക്ക് ചെയ്തിട്ട് നമ്മളവിടെ നിൽക്കുമല്ലാതെ ആരും മൈൻഡ് ചെയ്തില്ല. നമ്മൾ അവിടെ എത്തിയപ്പോൾ തന്നെ നമ്മൾ ചായ കുടിക്കാനായിട്ട് കയറി ഗൈസ്. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചായ കുടിച്ചില്ല. അപ്പം ഞാനൊരു മൊജിറ്റോ ഓർഡർ ചെയ്തു, കുട്ടികൾ കോൾഡ് കോഫി, പിന്നെ അവരെന്തൊരു സാധനം, എന്തോ ഒരു സാധനം, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അതൊക്കെ ഓർഡർ ചെയ്ത് നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പിന്നെ പാർലറിലേക്ക്. ജനനായകനെ കണ്ട് പപ്പുട്ടി പറഞ്ഞു എനിക്ക് പടം കാണണം എന്ന് പറഞ്ഞുകൊണ്ട് നോക്കിയെന്നാണ് കേട്ടോ. കണ്ട് ഇതാണ് പാർലർ. നമ്മൾ അവിടെ എത്തി. എൻ്റെ കൊച്ചിൻ്റെ മുടി കട്ട് ചെയ്യാൻ പോണു ഗൈസ്, നോക്കിക്കോട്ടോ. അത് മുഴുവൻ ആ കുട്ടി കുറുമ്പി അത് കട്ട് ചെയ്ത് കളഞ്ഞു ഗൈസ്. അയാളുടെ അടുത്ത് ആ ട്രിമ്മർ എടുത്തിട്ട് ഒരൊറ്റ കട്ട് ചെയ്തിട്ട് കണ്ടോ എൻ്റെ കുട്ടിയുടെ മുടി ഇരിക്കുന്നത് ഡോറയുടെ കൂട്ടാക്കിയതാണ്. അപ്പം നമ്മൾ ഹെയർ കട്ടൊക്കെ ചെയ്ത് നമ്മളിപ്പം പിന്നെ അവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അവിടെ എന്താണ്ട് ഹെയർ കട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നിട്ട് തിരിഞ്ഞിരിക്കാൻ പറയാനാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ചേച്ചി പെണ്ണാണ് എല്ലാം ചെയ്യുന്നത്. വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി കേസ്. നമ്മൾക്ക് പിന്നെ ഒന്ന് രണ്ട് ഷോപ്പിൽ പോകാനുണ്ടായിരുന്നു. ട്രെൻഡ്സിൽ കയറി, പിന്നെ സ്റ്റൈൽ യൂണിയൻ കയറി 2-3 മാല വാങ്ങി കേട്ടോ. പിന്നെ ട്രെൻഡ്സിൽ നമ്മൾ പോയതെന്ന് വെച്ചാൽ ട്രെൻഡ്സിൽ നമ്മൾ ടോപ്പ് എടുക്കാനായിട്ട് പോയതാണ്. പക്ഷേ ട്രെൻഡ്സിൽ ടോപ്പ് എടുക്കാൻ നമുക്ക് പറ്റിയില്ല. കാരണം ഇപ്പോൾ ഈ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു ട്രെൻഡ്സിൽ ടോപ്പൊന്നും കളക്ഷനൊന്നും തീരില്ലായിരുന്നു. പിന്നെ അവർ 2-3 ടോപ്പ് എടുത്തിട്ട് നോക്കി, അതും പറ്റുന്നില്ലായിരുന്നു കണ്ടോ. അവർ പിന്നെ അവിടെ ചെന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്ത്, ഫോട്ടോ അല്ല വീഡിയോ എടുത്ത്, വീഡിയോ എടുത്ത് ഇങ്ങനെ കളിച്ചെടുക്കുക. പിന്നെ അവിടെയൊക്കെ കളിച്ചെടുക്കാൻ നല്ല രസമാണല്ലോ. ഇനി ഇവരെവിടെ ചെന്നാലും ഇങ്ങനെ ഫോട്ടോയും വീഡിയോ എടുത്തിട്ട് കളിച്ചെടുക്കലാണ് ഇവരുടെ തൊഴിൽ. പിന്നെ എൻ്റെ കൊച്ചു പിന്നെ ബാഗ് പിടിച്ചിട്ടോ. പിന്നെ ഇവരും കുറച്ച് ടോപ്പൊക്കെ നോക്കിക്കൊണ്ട് എടുക്കണ്ട, ഒന്ന് രണ്ടെണ്ണം എടുത്ത് നോക്കിയിട്ടൊന്നും ശരിയാവണമില്ലായിരുന്നു. പിന്നെ നമ്മളപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ ഇനി വീട്ടിലേക്ക്. പിന്നെ എന്താ ഒബ്രോണിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഓട്ടോ ഉണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.